അപ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞു കഷ്ടായി. ആയി ഠായി മിഠായി, തിന്നപ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞു കഷ്ടായി. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ വേറൊരു കവിത.
തനിനെ തനിനെ തന്നാന തനി തനിനെ തനിനെ തന്നാന തനിനെ തനിനെ തന്നാന തനി തനിനെ തനൈ തന്നാന. കാട്ടിക്കിടന്നൊരു കള്ളക്കരടിയെ പാട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു. ഉണ്ട കിട്ടും പിന്നെ അവല് കിട്ടും പിന്നെ വെള്ളിപ്പണത്തിന്മേലുണ്ട കിട്ടും. തനിനെ തനിനെ തന്നാന തനി തനിനെ തനിനെ തന്നാന തനിനെ തനിനെ തന്നാന തനി തനിനെ തനൈ തന്നാന. ഓച്ചിറ ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പോ മാധവി എന്നൊരു വേലക്കാരി മൂക്കും തളച്ചിട്ട് തൊണ്ണാനും കെട്ടിട്ട് മുണ്ടൊടി നാത്തൂനെ മൂക്കിട്ടോക്കാൻ. തനിനെ തനിനെ തന്നാന തനി തനിനെ തനിനെ തന്നാന തനിനെ തനിനെ തന്നാന തനി തനിനെ തനൈ തന്നാന. കാർത്തികേതമ്മയ്ക്ക് മക്കളില്ലാഞ്ഞപ്പോ ചക്കക്കുരുവിനെ ദത്തെടുത്തു. കാർത്തികേതമ്മയ്ക്ക് മക്കളുണ്ടായപ്പോ ചക്കക്കുരുവിനെ ചുട്ടു തിന്നു. തനിനെ തനിനെ തന്നാന തനി തനിനെ തനിനെ തന്നാന തനിനെ തനിനെ തന്നാന തനി തനിനെ തനൈ തന്നാന. വെള്ളാരം നാട്ടിൽ വെളുത്തിടത്ത് വീട്ടിൽ വെള്ള.
വൃത്തിയുള്ള പൂച്ച പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. നല്ല പൂച്ചയാണ്. കൊത്തിങ്ങട് കൊയ്യാലങ്ങട്, തൊണ്ടട് മടകട് തൊണ്ടട് മടകട്, കൊത്തിങ്ങട് കൊയ്യാലങ്ങട്. ഉറക്കെ പറ. തൊണ്ടട് മടകട് തൊണ്ടട് മടകട്, കൊത്തിങ്ങട് കൊയ്യാലങ്ങട്. ഇത് ONV കാണാതെ പഠിച്ച ഒരു കവിതയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു കവിയാണ് കുഞ്ഞുണ്ണി മാസ്റ്റർ. കേട്ടിട്ടുണ്ടല്ലോ. തെട്ട് ഓലക്കെട്ട് എണ്ണിക്കെട്ടി, ആലങ്ങാട്ട് ഏലങ്ങാട്ട് ഏലിക്കുട്ടി, 58 ഓലക്കെട്ട് എണ്ണിക്കെട്ടി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് പോകാൻ ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ അവരാദ്യം ഇങ്ങനെ പതുക്കെ നടക്കുമായിരുന്നു. പതുക്കെ നടക്കുമ്പോൾ ഈ പാട്ട് പതുക്കെ പറയുമായിരുന്നു. പതുക്കെ പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾ പതുക്കെ പറയുമല്ലോ. ആലങ്ങാട്ട് ഏലങ്ങാട്ട് ഏലിക്കുട്ടി, 58 ഓലക്കെട്ട് എണ്ണിക്കെട്ടി.
ഇച്ചിരി കൂടെ പതുക്കെ പറയാമോ? ആലങ്ങാട്ടേലങ്ങാട്ടേലിക്കുട്ടി 58 ഓലക്കെട്ടെണ്ണിക്കെട്ടി. അപ്പോഴത്തേക്ക് സ്കൂളിൽ ബെല്ലടിക്കുന്നു. ഈ കുട്ടികൾ വേഗം പോകുന്നു. വേഗം പോകുമ്പോൾ ഉറക്കെ അതിവേഗം ഈ കവിത ചൊല്ലുന്നു. ആലങ്ങാട്ടേലങ്ങാട്ടേലിക്കുട്ടി 58 ഓലക്കെട്ടെണ്ണിക്കെട്ടി. ആലങ്ങാട്ടേലങ്ങാട്ടേലിക്കുട്ടി 58 ഓലക്കെട്ടെണ്ണിക്കെട്ടി. ഇതുപോലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൊല്ലത്തുകാരനായ ഒരു കവിയുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞു.